മഴയും പുഴയും കായലും കടലും മരതക പച്ചയുമുള്ള നാടാണ് കേരളം. മനം കവരുന്ന കാലാവസ്ഥയും ഭൂപ്രകൃതിയുമുള്ള സംസ്ഥാനം. സഹ്യൻ വിരിയിട്ട ഹരിതാഭയിൽ വർഷം മുഴുവനും അണിഞ്ഞൊരുങ്ങുന്ന കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളും സഞ്ചാരികളുടെ പറുദീസയാണ്. അതിൽ ഉൾപ്പെടുന്നതാണ് നമ്മുടെ തീരദേശം. ഇതുപോലെ ഒരൊറ്റ കാഴ്ചയിൽ ഏതൊരു സഞ്ചാരിയും വിസ്മയിച്ചു പോകുന്ന സൗന്ദര്യമാണ് കേരളത്തിന്റെ ബീച്ചുകൾ. അതുകൊണ്ട് തന്നെ വർക്കലയിലെ പാപനാശം ഉൾപ്പെടെയുള്ള കേരളത്തിലെ മിക്ക ബീച്ചുകളും വിഖ്യാതമാണ്. തിരുവനന്തപുരത്ത് നിന്ന് 45 കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന വർക്കലയിലെ ക്ലിഫ് ബീച്ച് സംസ്ഥാനത്തെ ഒട്ടേറെ സവിശേഷതകളുള്ള പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാണ്. സാമൂഹിക പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ശിവഗിരി മഠം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ജില്ലയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്.
ഞങ്ങൾ പല പല ദേശത്തുനിന്ന് വന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഇപ്പോൾ ഒരു വന്നിരിക്കുന്നത് പറഞ്ഞാൽ വർക്കല ഞങ്ങൾ റിലാക്സേഷൻ, അതായത് ജോബിന്റെ ഇടയിലുള്ള ഒരു സ്ട്രെസ് ലൈഫുണ്ട്, അതിന് ഒരു കൂളാക്കാൻ വേണ്ടി ഞങ്ങൾ വർക്കല എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നേക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് വളരെ പീസ്ഫുള്ളായിട്ട് തോന്നുന്നു. എല്ലാവരും ഇവിടെ വന്നിട്ട് കുറച്ച് ടൈം ഇങ്ങനെ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യണം. ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഈ ക്ലൈമറ്റ് ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
വർക്കലയിലെ പാപനാശം തീരം സഞ്ചാരികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്കിൽ ഇടം നേടിക്കഴിഞ്ഞു. സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളിലൊന്നായാണ് ലോൺലി പ്ലാനറ്റ് കഴിഞ്ഞ വാരം വർക്കലയെ വിശേഷിപ്പിച്ചത്.
വർക്കലേനെ പറ്റി കുറേ ഒരു മിനി ഗോവ എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അതായത് കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഇത്രയും ടൂറിസ്റ്റുകാരെല്ലാം വന്നിട്ട് എൻജോയ് ചെയ്യുന്ന വേറൊരു പ്ലേസ് തന്നെ ഉണ്ടാവില്ല. അതാണ് വർക്കല എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ടും എൻജോയ് ചെയ്യണം എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ചൂസ് ചെയ്തപ്പോൾ വർക്കല തന്നെയായിരുന്നു ഫസ്റ്റ് മൈൻഡിൽ വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നതും. ഇപ്പം ഞാൻ കണ്ണൂരിൽ നിന്ന് ഇത്രയും 10 hours 11 hours travel ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. It's a good place.
ലോക ടൂറിസം ഭൂപടത്തിൽ വർഷങ്ങൾക്ക് മുമ്പേ ഇടം നേടിയ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വർക്കല ബീച്ച് ഒട്ടേറെ സവിശേഷതകളുള്ള പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാണ്. ഭൂമിശാസ്ത്രപരമായ ഏറെ പ്രത്യേകതകളും സഞ്ചാരികളെ ഇവിടേക്ക് വർഷം മുഴുവൻ ആകർഷിക്കുന്നു.
We came here with a group of 10 people to do a yoga retreat. So it is actually our yoga teacher who selected Varkala. He's coming here for 10 years now, so he loves the place and he has seen it evolved. Now there are much more restaurants, hotels and things to do here. But it's still it's authentic, it has good food, and yeah, we love it. Kerala is the best resort in India I have ever been.
ഭൗമശാസ്ത്രജ്ഞർക്കിടയിൽ വർക്കല ഫോർമേഷൻ എന്ന് വിളിക്കപ്പെടുന്ന മനോഹരമായ ചെമ്മൺ കുന്നുകൾ ഉൾപ്പെട്ട ഭൂഗർഭ സ്മാരകവും അസ്തമന കാഴ്ചയും പാപനാശത്തിന്റെ സവിശേഷതയാണ്.
ഞങ്ങളെപ്പോഴും ഒരു അടുത്തുള്ളതിലൊരു ഹാങ് ഔട്ട് സ്പേസ് ആയിട്ട് വിചാരിക്കുന്ന ഒരു സ്ഥലമാണ് വർക്കല. ഒന്ന് സേഫായിട്ട് കുറച്ച് ദൂരം വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു ഭൂപ്രകൃതിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നോർത്ത് സൈഡ് ആണെങ്കിലും സൗത്ത് സൈഡ് ആണെങ്കിലും ക്ലിഫ് നമ്മൾ പോകുന്നതാണ്. പൊതുവേ ഇപ്പോൾ വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പം വാട്ടർ സ്പോർട്സ് അങ്ങനെ കുറേ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ വന്നു. ഫാമിലി ആയിട്ടാണെങ്കിലും അല്ലാതെ നമുക്ക് കുറേ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇപ്പോൾ ഇവിടെ ഉണ്ട്.
Parasailing, paragliding, quad bike ride, balloon shooting തുടങ്ങിയവയെല്ലാം സാഹസിക ടൂറിസത്തിന്റെ ഭാഗമായി വിനോദസഞ്ചാര വകുപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നു. നിരവധി വാട്ടർ സ്പോർട്സ് ഇനങ്ങളുള്ള വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലുള്ള പുതിയ പദ്ധതികൾ സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കടലിനു മുകളിൽ പൊങ്ങിക്കിടക്കുന്ന പാലത്തിലൂടെ തിരമാലകളുടെ ചലനത്തിനൊപ്പം സഞ്ചരിക്കാനാകുമെന്നതാണ് ഇവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ സവിശേഷത.
It is a beautiful beach. It's a beautiful beach. In the morning, it's amazing. You've got the offshore wind. It's clean. Yeah, I mean, it's a lovely beach to be on. And you've got a free mountain shower in the background. I mean, and that's rare. I've never seen this. So for me, it gets a thumbs up.
ലോകത്തെ ഏറ്റവും മികച്ച ബീച്ചുകളുടെ പട്ടികയിൽ ഇടം ലഭിച്ചതോടെ അവസരങ്ങളുടെ വലിയൊരു ലോകം കൂടിയാണ് വർക്കല തുറന്നുവയ്ക്കുന്നത്.
സോ ഇതാണ് ഫസ്റ്റ് ടൈം. കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട് ബീച്ചൊക്കെ. ഈ ഒരു ടൈമിങ്, സൺസെറ്റ് ടൈമിങ് എല്ലാമേ നന്നായിട്ടുണ്ട്. നിറയെ ഫോട്ടോസൊക്കെ എടുത്തു. സോ എൻജോയ് ചെയ്യുന്നുണ്ട്.
വ്യവസായ സാധ്യതകൾ, സഞ്ചാരികളുടെ എണ്ണം എന്നിവ വർദ്ധിക്കുന്നതിലൂടെ ഈ ബീച്ചിനൊപ്പം ജില്ലയിലെ പ്രാദേശിക ടൂറിസം കേന്ദ്രങ്ങൾക്കും കൂടുതൽ വികസനം ഉറപ്പാക്കാൻ കഴിയും. അതിലൂടെ പ്രാദേശിക ജനതയ്ക്ക് കൂടി നേട്ടം ലഭിക്കുന്ന ഉത്തരവാദിത്വ ടൂറിസം പദ്ധതി കൂടിയാകും കേരളത്തിൽ വിപുലപ്പെടുന്നത്.